ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, കുട്ടികൾ കുർബാനയ്ക്കൊക്കെ പോയോ? കാറ്റഗിസത്തിനൊക്കെ കൂടിയോ? ഇന്ന് കുറച്ച് സമയം ബൈബിളൊക്കെ വായിച്ച് പഠിച്ച വചനങ്ങളൊക്കെ പപ്പേനും മമ്മീനും പറഞ്ഞ് കേൾപ്പിക്കണം കേട്ടോ. Praise the Lord. സുഖമായിരിക്കുന്നു. തലശ്ശേരി എന്നുള്ള യാത്രകളെല്ലാം കർത്താവിന്റെ കരുണയിലെല്ലാം നല്ലതായിരുന്നു കേട്ടോ. പിന്നെ വേറെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങൾ ഞാൻ സാക്ഷ്യങ്ങൾ വായിക്കാമെന്ന് പറഞ്ഞിരുന്നു. കുറച്ച് ദിവസമായി സാക്ഷ്യം വായിച്ച ചില ദിവസങ്ങൾ അടുപ്പിച്ച് സാക്ഷ്യങ്ങളൊക്കെ വായിക്കാം. പറയത്തക്ക വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല ഇനി കേട്ടോ. പിന്നെ നമുക്ക് ധ്യാനം കൂടെ ഡീക്കന്മാർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ ഉള്ളത് പിന്നെ ഉള്ളത് പ്രത്യേകിച്ചൊന്നുമില്ല. ഹല്ലേലൂയ. ഞാനെന്റെ സഹോദരങ്ങൾ ടോക്കെടുക്കുന്ന പ്രസംഗം പറയുന്നത് ഞാൻ നിങ്ങളോട് വർത്താനം പറയുന്ന പോലെയാണ് കേട്ടോ. എനിക്ക് യാതൊരു തരത്തിലുള്ള അപരിചിതം. ഞാൻ ഓർക്കാണ്, ഞാൻ കോട്ടയത്ത് ട്രെയിനിനാണ് വന്നത്. അപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയ സമയത്ത് പിന്നെ ഒരു ഫാമിലി, പലരും പരിചയമുള്ളവരാ. അപ്പൊ പരിചയം തിരക്കുള്ള ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കൈ കാണിച്ച് പ്രാർത്ഥിങ്ങനെ അങ്ങനെ പോവാ. അപ്പൊ ഒരു ഒരു ഫാമിലി രണ്ട് പിള്ളേരുണ്ട്. അപ്പം അതിലെ ആ ഇളയ കൊച്ചെന്നറിയോ, എന്നെ കണ്ടു നോക്കി വെച്ചിട്ട് പതുക്കെ മമ്മീനെ തോണ്ടി വെച്ചിട്ട്. പിന്നെ ഞാൻ അവരുടെ അടുത്ത് പോയി വർത്താനമൊക്കെ പറഞ്ഞ് അവർക്ക് ആശീർവാദമൊക്കെ കൊടുത്ത്. നല്ല സ്നേഹമല്ലേ അല്ലേ? എന്നാലും പിള്ളേർക്ക് ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. സാക്ഷ്യം വായിക്കാം. എന്റെ പേര് ജെബിൻ എന്നാണ്. ഞാൻ അച്ഛൻ്റെ മുഴുവൻ കുടുംബാംഗമാണ്. ഞാൻ ബിടെക് പഠിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ എനിക്ക് പ്ലേസ്മെന്റോടുകൂടി ജോലിയും കിട്ടി. എന്നാൽ എനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് എനിക്ക് അത് നിർത്തേണ്ടി വന്നു. പിന്നെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതുവഴി മറ്റൊരു ജോലിക്ക് കയറാമെന്നുള്ള ചിന്തയിലായിരുന്നു. പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞെങ്കിലും ജോബ് ഓഫർ ഒന്നും വന്നില്ല. ഒരുപാട് ഇന്റർവ്യൂവിന് പിന്നെ അറ്റൻഡ് ചെയ്തെങ്കിലും മറുപടികൾ കിട്ടിയില്ല. പ്രദേശത്തെ പലതിലും ഫെയിലായി. ചിലത് നമ്മൾ ആഗ്രഹിച്ച സാലറി പാക്കേജ് അല്ലാത്തതുകൊണ്ട് ഉപേക്ഷിക്കേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ ഒരു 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 കയറി ഒരു ഉയർച്ച വരുന്നത് കയറി പറ്റാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എന്റെ ആന്റി എനിക്ക് അച്ഛന്റെ ഈ പിന്നെ ഈ നമ്മുടെ വാട്സപ്പ് ടോക്ക് ഉണ്ടല്ലോ, യൂട്യൂബ് ടോക്ക് എന്ന് എഴുതിയിരിക്കുന്നത്, യൂട്യൂബിൽ വരുന്നുണ്ട്, വാട്സപ്പിൽ വരുന്നുണ്ട്, ഫേസ്ബുക്കിലൊക്കെ വരുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ കാണുന്നത് വാട്സപ്പിലാണ് മാത്രം. അപ്പം പിന്നെ ഭരത് ടോക്ക് റെക്കമെൻഡ് ചെയ്തു. അതിൽ എപ്പിസോഡ് മുന്നൂറ്റി രണ്ട് കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പിന്നീട് വന്ന ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുൻപ് ഈ എപ്പിസോഡ് ഇങ്ങനെ കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ആ അധികം താമസിയാതെ തന്നെ എനിക്കൊരു നല്ല ഇന്റർവ്യൂ ആയിട്ട് ഞാൻ പാസ്സായി. എഴുപത് ശതമാനം ഹൈക്കോടതി പിന്നെ അതോടുകൂടി ജോലി പ്രവേശിക്കുകയും ചെയ്തു. കർത്താവിന്റെ വലിയൊരു അനുഗ്രഹമാണ്. Praise the Lord. അപ്പൊ നമുക്ക് ഞാൻ ഓർക്കാണ്, ആരോ ഒരാൾ എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യുന്നുണ്ട്. ഈ എപ്പിസോഡുകളെല്ലാം ഏതൊക്കെ എപ്പിസോഡുകളാണ് ഏതൊക്കെ വിഷയങ്ങൾക്കെന്നൊക്കെ ഉള്ളത് നോക്കി ക്രമീകരിക്കുന്നത് ചെയ്യുന്നത്. അപ്പൊ അത് ഉടനെ തന്നെ നിങ്ങൾക്കത് നമുക്ക് ക്രമീകരിക്കാൻ വേണ്ടി പറ്റും. സത്യത്തിൽ നോക്കി ആൾക്കാർക്ക് എന്തൊരു സ്നേഹമാണെന്ന് നോക്കി, എന്നെ കൊണ്ട് അത് ചെയ്യാനും പറ്റുമെന്ന്. പക്ഷെ ആൾക്കാരെല്ലാം അതെല്ലാം ചെയ്യുന്നത് എന്റെ കുടുംബത്തിന്റെ ശുശ്രൂഷയാണ് കേട്ടോ. അദ്ദേഹം ചെയ്ത് എന്റെ ശുശ്രൂഷയാണ്, ഈശോയുടെയാണ് ശുശ്രൂഷ, നമ്മളെല്ലാവരും കൂടി ചെയ്യുന്ന ശുശ്രൂഷയാണ് കേട്ടോ. ഇന്നെന്തായാലും സഹോദരങ്ങളെ ഇങ്ങനത്തെയൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, ചില കാര്യങ്ങള് പരസ്യമായിട്ട് ശാസിക്കേണ്ടി വരും. മർക്കോസ് വിശേഷം എട്ടാമത്തെ അധ്യായത്തിലാണ്. നിങ്ങളതിനെ മുപ്പത് മുതലുള്ള വാക്യങ്ങളൊക്കെ മുഴുവൻ ആ ഭാഗം വായിച്ച് മുപ്പത്തിമൂന്നാമത്തെ വാക്യം കാണുമ്പോൾ കാണുന്നത് ഇങ്ങനെയാണ്. അതായത് യേശു പിന്തിരിഞ്ഞ് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാര് നിൽക്കുന്നത് കണ്ടു. പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ, നീ എന്റെ മുമ്പിൽ നിന്ന് പോവുക.
എന്നിട്ട് പറയാ, നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്. സത്യത്തിൽ മർക്കോസ് എന്ന മർക്കോസ് എന്നല്ല, നമ്മുടെ സുവിശേഷങ്ങളില് നമ്മൾ കാണുന്ന ഒരു രംഗമുണ്ട് അല്ലെ? യേശു മരുഭൂമിയിലെ പരീക്ഷ. എന്നിട്ട് പറയുന്നത് സാത്താനോട് പറയുക, സാത്താനെ ശാസിച്ചു പറയാ അല്ലെ, നിന്റെ മുമ്പിൽ നിന്ന് പോവുക. ഏകദേശം അതിന് തത്തുല്യമായ ചില വചനങ്ങളാണല്ലോ ഇവിടെ ഈശോ പത്രോസിനോടും പറയുന്നത്. അത് നിങ്ങൾക്കറിയാം. കാരണം എന്താ വെച്ചാൽ ഈശോയുടെ പീഡാസഹന ഉത്ഥാന രഹസ്യങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ കൊടുക്കുമ്പോൾ പത്രോസിലെ അയ്യോ കർത്താവിന്റെ സ്നേഹം കൊണ്ടാണെങ്കിലും അതാ പലപ്പോഴും പലപ്പോഴും നമുക്ക് സ്നേഹം കൊണ്ട് പോലും നമ്മൾ പല തടസ്സങ്ങളുണ്ടാകും. ദൈവഹിതമാണ് നമ്മൾ നോക്കിയല്ല. ശ്രദ്ധിക്കണം, ഭയങ്കര സ്നേഹമാണ്. വ്യക്തികളോടാകാം, പ്രസ്ഥാനങ്ങളോടാകാം, സ്ഥാനങ്ങളോടാകാം, സ്ഥലങ്ങളോടാകാം. അതുകൊണ്ട് എന്തെന്ന് വെച്ചാൽ ദൈവഹിതമാണെന്ന് നോക്കിയല്ല, നമ്മൾ ആ ഒരു സ്നേഹത്തിന്റെ പറഞ്ഞിട്ട് സംസാരിക്കും. പക്ഷെ ഈശോ കറക്റ്റ് ചെയ്യല്ലേ. നമ്മുടെ പലതരത്തിലുള്ള നമ്മുടെ നമ്മുടെ ഒരു നമ്മുടെ ചില മെത്തഡോളജികൾ, നമ്മുടെ ചില പ്രയോഗങ്ങളൊക്കെ ഇതുകൊണ്ടൊക്കെ സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, പക്ഷെ വേറെ വശമുണ്ട്. ഈശോ സ്നേഹമുള്ളതുകൊണ്ട് അപ്പസ്തോലന്മാർ എത്ര പ്രാവശ്യം ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, അത് വേറൊരു വശമാണ്. പക്ഷെ അവര് അന്നേരം അത് ഈശോയ്ക്ക് അതിനകത്ത് കൃത്യമായ ലോജിക്കുണ്ട്. അതാണ് കാരണം. എന്നത്തൊരു പിതാവിന്റെ ഹിതം അറിയാം. എനിവേ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നിട്ട് ഈശോ അവിടെ കറക്റ്റ് ചെയ്യുമ്പോൾ ഇനി ഞാൻ പറയാൻ വിചാരിച്ചത് എന്നാണെന്നറിയാം. ഈശോ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരെ നിൽക്കുന്നത് കണ്ട് പത്രോസിനെ ശാസിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ വീട്ടിലൊക്കെ വഴക്കൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണെങ്കിലേ, അതായത് വേറെ ആരെങ്കിലും കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇച്ചിരി വോളിയൊക്കെ കുറയ്ക്കും അല്ലേ? ഇപ്പൊ നിങ്ങൾ കുട്ടികളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക വിചാരിക്കുക, വിചാരിച്ച് അങ്ങോട്ട് കയറി വന്നു പെട്ടെന്ന് ആ വഴക്ക് വേറൊരു സാധനമൊക്കെ നമ്മൾ മാറ്റിക്കളയും. എനിക്കറിയാൻ മേലേ, നമ്മള് നമ്മള് നമ്മളെ ഞാൻ്റെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ഓർത്ത് പറയുന്നത് അല്ല, മീൻസ് നമ്മുടെ കാരണവന്മാരുടെ കാര്യങ്ങളൊക്കെ സ്നേഹമാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരൻ, പക്ഷെ ഈശോ കാര്യം അറിയാം. അപ്പം ശിഷ്യന്മാരെ കേൾക്കട്ടെ, ശിഷ്യന്മാരെ കേൾക്കണം. അപ്പൊ ചില കാര്യങ്ങള്, കാരണം ശിഷ്യന്മാരിങ്ങനെയെല്ലാം പറ ശിഷ്യന്മാരുടെ മുമ്പിൽ വെച്ചല്ലേ ഇതൊക്കെ എല്ലാം ഇതൊക്കെ പറയാൻ വേണ്ടി തുടങ്ങുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് ശിഷ്യന്മാർക്കൊരു ഒരു പാഠം ഉണ്ടാകണം. തീത്തോസ് തിമോത്തിയോസ് ലേഖനങ്ങളൊക്കെ പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ സമൂഹ മൊത്തത്തിൽ പരസ്യമായിട്ട് ശാസിക്കുക കഴിയുമ്പോൾ കേൾക്കുന്നവർക്ക് ഇച്ചിരി പേടി വരും. അത് ശരിയാ, ഒരു വഴക്കൊക്കെ പറഞ്ഞ ബാക്കിയുള്ളവർക്ക് ഒരു ചെറിയ പേടി തട്ടും. Praise the Lord. ചില കാര്യങ്ങൾ നമ്മളെ എല്ലാ രഹസ്യത്തിൽ അങ്ങോട്ട് സോറി പറഞ്ഞ് തീർക്കേണ്ട ചില മേഖലകളുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ പരസ്യമായിട്ട് ശാസിക്കുകയോ വഴക്ക് പറയുകയോ തിരുത്തുകയും ചെയ്യേണ്ട, അതൊരു സമൂഹത്തിന് കൊടുക്കുന്ന ഒരു പ്രബോധനത്തിന്റെ ഭാഗമായിട്ടൊക്കെ ആയിട്ടൊക്കെ വരാം അല്ലേ, അങ്ങനെയൊക്കെ വരാം. എനിവേ, ഇതൊക്കെ എല്ലാം ഓരോ കോണ്ടെക്സ്റ്റ് ഡിഫറെന്റ് ആയിട്ട് വരുന്ന സംഗതികളാണ്. നമുക്ക് ഓരോ സാഹചര്യത്തിൽ വേണം അത് ആ വചനത്തെ നമ്മൾ അപ്ലൈ ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നല്ല പിന്നെ വെയിലൊന്നുമില്ല, നല്ലൊരു കാലാവസ്ഥ വീഡിയോ എടുക്കാൻ വേണ്ടി തന്ന വിശുദ്ധ കുർബാന അർപ്പിച്ച ശേഷമാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ, കുർബാനയിലൊക്കെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. തുടർന്നുള്ള പ്രാർത്ഥനകൾ ഓർക്കുകയും ചെയ്യും. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയല്ലോ അല്ലോ. കുഞ്ഞുങ്ങളെ സ്തുതിക്കാൻ വാ, വേഗം വാ. നമുക്കൊരുമിച്ച് മാതാപിതാക്കളും കുട്ടികളും പിന്നെ പ്രായമുള്ളവരും അല്ലെ, വല്യപ്പന്മാര് വല്യപ്പന്മാര് പുതിയ കുടുംബവും അല്ലെ, എല്ലാവരും കൂടെ ചേർന്ന് കർത്താവിനെ സ്തുതിക്കുക, ആരാധിക്കുകയും ചെയ്യാം. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവെ ആരാധന, ആരാധന, ആരാധന. കർത്താവെ, ഞങ്ങൾക്ക് അത്ഭുതകരമായ കൃപ നൽകണമേ, അത്ഭുതകരമായ സാന്നിധ്യം നൽകണമേ. കർത്താവായ ദൈവം, ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാനും സ്തുതിക്കാനൊക്കെ നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവ്, വചനത്തെ ഓർത്ത് നന്ദി പറയുന്നു. വചനം ജീവിക്കാൻ, വായിക്കാൻ, കർത്താവ് വചനം വായിക്കാൻ, പഠിക്കാൻ, ജീവിക്കാൻ, പ്രഘോഷിക്കാനുള്ള വലിയ കൃപയുടെ അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുന്നു. വചനബദ്ധിതമായ ആധ്യാത്മികത, കൽപ്പനകളും നിയമങ്ങളും അനുസരിക്കുന്ന ആധ്യാത്മികത വളർത്തിയെടുക്കാൻ കൃപ നൽകണമേ. ഇവരെ ഇവരെ കുടുംബത്തെ ശല്യം ചെയ്യുന്ന എല്ലാ പൈശാചിക ദുരാത്മ നാരക സേനകളെയും ശല്യങ്ങളെ തടസ്സമുണ്ടാകുന്ന ദുഷ്ടാരൂപികളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ദൈവത്തിന്റെ കൃപ നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. ഈശോയുടെ രക്തം നിങ്ങളെ പൊതിയട്ടെ. ഇതുപോലെ തന്നെ കർത്താവ് ഒരു ജോലി കിട്ടി, പിന്നെ സാഹചര്യങ്ങളും ജോലി മാറി, പിന്നെ ഒരു ജോലി കിട്ടുന്നേയില്ല. കർത്താവ് അങ്ങനത്തേക്കുള്ള വ്യക്തികളെ പ്രത്യേകം ആശീർവദിക്കുക. പ്രത്യേകിച്ച് കർത്താവ് പല എപ്പിസോഡുകൾ ഇങ്ങനെ ജോലിയുടെ തടസ്സം മാറാൻ വേണ്ടി കണ്ട് പ്രാർത്ഥിക്കുന്നവരെല്ലാം പ്രത്യേകം ആശീർവദിക്കുക. കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് വഴികൾ ഈശോ തന്നെ തുറന്നു തരട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.